മാതാവിനെ സമർപ്പണ ജപം. ത്രിലോക രാജസ്ത്രീയെ, നിന്റെ തിരുക്കുമാരനെ എന്നെ ഏൽപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ദോഷഗുണങ്ങളും എനിക്കുള്ള ആവശ്യങ്ങളും നീ വേണ്ടുവണ്ണം അറിഞ്ഞിരിക്കുന്നു. എൻ്റെ മേൽ നീ കൃപയായിരിക്കണമേ. ഏറ്റവും പ്രിയം നിറഞ്ഞ രാജസ്ത്രീയെ, എൻ്റെ ആത്മാവിനേറ്റം നല്ലതും ആവശ്യമുള്ളതുമായ നന്മകൾ ഏതെന്ന് നീ അറിഞ്ഞിരിക്കുകയാൽ ആ നന്മകൾ എനിക്ക് വേണ്ടി ദൈവത്തിനോട് അപേക്ഷിച്ചു തരണമേ. എൻ്റെ നാഥേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എൻ്റെ രക്ഷയുടെ കാര്യം നീ തന്നെ വിചാരിച്ചു കൊള്ളണമേ. ഹാ എൻ്റെ പ്രിയ മാതാവേ, വലിയ ദൈവസ്നേഹവും മരണം വരെ നിലനിൽപ്പും സ്നേഹത്തിൽ ജീവിക്കാനുള്ള മനോഗുണവും തമ്പുരാനിൽ നിന്ന് വാങ്ങിത്തരണമേ. സർവേശ്വര മാതാവേ, ഇതാ നിന്റെ സങ്കേതം തേടിയെത്തിയിരിക്കുന്നു. എൻ്റെ അപേക്ഷ തള്ളരുതേ. ഞാൻ നിന്റെ സ്വന്തമാണ്. സ്വന്തമായിട്ടെന്നെ കാക്കണമേ. ആമേ. സുകൃതജപം. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, അനുഗ്രഹനാഥേ, എനിക്കു വേണ്ടിയും പരേതർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേ.